നമസ്കാരം. പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ പ്രതിയായ മാസപ്പടി കേസിൽ ഹൈക്കോടതി CBI അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ പിണറായി വിജയൻ മുഖ്യമന്ത്രി പദവി ഒഴിയേണ്ടി വന്നേക്കുമെന്ന ചർച്ചകളിലേക്കാണ് CPM എത്തി നിൽക്കുന്നത്. വിഷയത്തിൽ CPM വിശദമായ കൂടിയാലോചനകൾ തുടങ്ങി. അടുത്തയാഴ്ച കേസിന്റെ വിധി വരുമെന്നാണ് കരുതുന്നത്. CBI അന്വേഷണം പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്ന് CPM കണക്കുകൂട്ടുന്നു. CMRL നിന്നും സേവനം നൽകാതെ കോടികൾ കൈപ്പറ്റിയ കേസിൽ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ അന്വേഷണം തുടങ്ങാൻ CBI തയ്യാറെടുക്കുകയാണ്. CBI അന്വേഷണത്തെ എതിർത്തുകൊണ്ട് മുഖ്യമന്ത്രിയും മകളും ഹൈക്കോടതിയിലെത്തിയ സാഹചര്യത്തിൽ ഹൈക്കോടതി CBI അന്വേഷണത്തിന് ഉത്തരവിടാനുള്ള സാധ്യതയും ഏറെയാണ്. മുൻപ് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കട്ടെ എന്ന് ആവർത്തിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ അന്വേഷണത്തെ എതിർത്തുകൊണ്ട് ഹൈക്കോടതിയിലെത്തിയത്. CMRL നിന്ന് 2.70 കോടി വീണ കരസ്ഥമാക്കിയെന്നാണ് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയത്. ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡും ഇത് തന്നെ കണ്ടെത്തി. വീണയുടെ കമ്പനി സോഫ്റ്റ്വെയർ സംബന്ധമായ ജോലികൾ ചെയ്തു എന്നാണ് വാദം. എന്നാൽ ഇത് വെറും കടലാസ് കമ്പനിയാണ് എന്നാണ് കണ്ടെത്തൽ. മുഖ്യമന്ത്രി വഴിവിട്ട് നൽകിയ സഹായങ്ങൾക്ക് മകൾക്ക് കമ്പനി പണം നൽകിയെന്നാണ് കണ്ടെത്തിയത്. അന്വേഷണം CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകനായ MR അജയനാണ് ഹൈക്കോടതിയിൽ എത്തിയത്. ഹൈക്കോടതിയിൽ വാദം തുടരുകയാണ്. മാസപ്പടി കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പൊതു താൽപര്യ ഹർജിയിൽ തനിക്കും എക്സാലോജിക് കമ്പനിക്കുമെതിരായ എല്ലാവിധ ആരോപണങ്ങളും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ നിഷേധിച്ചു. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ മോശക്കാരിയായി ചിത്രീകരിക്കാനാണ് ശ്രമമെന്നും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് ഹർജിയിലെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിൽ വീണ പറയുന്നു. എക്സാലോജിക്കിന്റെ രജിസ്ട്രേഡ് ഓഫീസായി CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെന്ററിന്റെ വിലാസം നൽകിയതുമായി ബന്ധപ്പെട്ട് ഹർജിയിലുള്ള ആരോപണങ്ങൾ തെറ്റാണ് എന്നും സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. മുഖ്യമന്ത്രിക്കും മകൾക്കും CBI അന്വേഷണത്തിൽ നിന്നും ഒഴിവാകുക എന്ന ലക്ഷ്യം മാത്രമാണ് ഇപ്പോഴുള്ളത്. തന്റെ മുഖ്യമന്ത്രി പദത്തെ വരെ ഹൈക്കോടതിയുടെ തീരുമാനം സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്ന് മുഖ്യമന്ത്രിക്കറിയാം. കാരണം MA ബേബിയാണ് CPMന്റെ അഖിലേന്ത്യാ സെക്രട്ടറി. മലയാളിയായതുകൊണ്ട് തന്നെ തന്റെ കാര്യത്തിൽ അനുകൂലമായൊരു തീരുമാനം ഉണ്ടാക്കാനിടയില്ല എന്ന് പിണറായി വിജയൻ ഭയക്കുന്നു. സീതാറാം യെച്ചൂരി ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് കൂടുതൽ ഭേദപ്പെട്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. CBI അന്വേഷണം പ്രഖ്യാപിക്കുകയാണ് എങ്കിൽ തനിക്ക് അധികാരത്തിൽ തുടരാൻ കഴിയുമെന്ന ആത്മവിശ്വാസം മുഖ്യനില്ല. കാരണം തുടരെ വരാൻ പോകുന്നത് രണ്ട് തിരഞ്ഞെടുപ്പുകളാണ്. അഴിമതിയിൽ പങ്കാളികളായ മുഖ്യമന്ത്രിയെ വഹിച്ചുകൊണ്ട് നിയമസഭാ തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ CPM തയ്യാറാകില്ല.
പിണറായി വിജയൻ തുടർന്നാൽ പാർട്ടി ദയനീയമായി തോൽക്കുമെന്ന് MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾക്കറിയാം. CMRL നിന്നും പണം കൈപ്പറ്റിയെന്ന് മുഖ്യമന്ത്രിയുടെ മകൾ സമ്മതിച്ചതാണ് വിനയായത്. അത് ഗിഫ്റ്റ് മണിയാണ് എന്ന് കേന്ദ്ര ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. കാരണം കമ്പനിക്ക് വേണ്ടി വീണ വിജയൻ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഈ സാഹചര്യത്തിൽ പിണറായി വിജയന് മുഖ്യമന്ത്രി പദം ഒഴിയേണ്ടി വന്നാൽ അടുത്ത മുഖ്യമന്ത്രി ആരാകും എന്ന തരത്തിലുള്ള ചർച്ചകൾ പോലും CPM-ൽ തുടങ്ങിക്കഴിഞ്ഞു.